Hi friends, welcome back. ഇന്നൊരു Day in My Life video ആണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് കുക്കിങ്ങും ക്ലീനിങ്ങും മറ്റ് വിശേഷങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രാവിലെ തന്നെ ചെടികളൊക്കെ നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിന്ന് വളം കൊടുക്കുന്ന ദിവസമാണ്. അപ്പോൾ ഞാൻ NPK 20-20-20 കൊടുക്കാറ്. ഈ പിങ്ക് കളറിലുള്ളത് അതൊരു 5 ലിറ്ററിലേക്ക് ഒരു 3/4 ടീസ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ചെടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ചെടികൾ നന്നായിട്ട് പൂക്കളുണ്ടാവാൻ സഹായിക്കും. അപ്പോൾ ഇപ്പോൾ കടലാസ് പൂവിൻ്റെയൊക്കെ ഒരു കാലമാണല്ലോ, എല്ലായിടത്തും നോക്കിയാലും നിറയെ കടലാസ് പൂക്കളാണ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കിച്ചണിലേക്ക് വന്നതാണ്. അപ്പോൾ മോർണിംഗിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള വിശേഷങ്ങളാണ്. ഞാൻ ഡിഷ് വാഷറിൽ നിന്ന് എൻ്റെ സ്പൂണുകളൊക്കെ ഒന്ന് അതിൻ്റെ സ്ഥലത്തേക്ക് മാറ്റി വെക്കുകയാണ്. ഇന്നലെ ഞാൻ വാഷിംഗ് മെഷീനൊന്ന് വൃത്തിയാക്കിയിരുന്നു. അപ്പോൾ ഒരു ചെറിയ വീഡിയോ എടുത്ത് വെച്ചിരുന്നു, അതൊന്ന് ജസ്റ്റ് ഇതിൽ ഉൾക്കൊള്ളിച്ചതാണ്. അപ്പോൾ വാഷിംഗ് മെഷീൻ്റെ ഈ സൈഡിലൊക്കെ നന്നായിട്ട് ചെളി വന്ന് നിൽക്കും കേട്ടോ, നമ്മൾ വൃത്തിയാക്കിയില്ലെങ്കിൽ. അപ്പം നല്ല ബ്രഷും കുറച്ച് ലിക്വിഡും ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഉരച്ച് ഫുള്ള് കഴുകിയിട്ട് നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ പഴയ നമ്മുടെ തുണികളൊക്കെ ഉണ്ടാവുമല്ലോ, മാക്സിയൊക്കെ കട്ട് ചെയ്തിട്ട് പീസ് പീസാക്കിയിട്ട് വെച്ചിട്ട് വൺ യൂസിന് ഉപയോഗിച്ചാൽ ഞാനങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ബാക്കി എന്നിട്ടാണ് കളഞ്ഞാൽ മതി ആ തുണി. എന്നിട്ട് നന്നായിട്ട് വെള്ളം അടിച്ച് കഴുകിയതിന് ശേഷം വാഷിംഗ് മെഷീൻ ഒന്ന് ഓണാക്കിയിട്ട് കഴുകിയെടുക്കുക ചെയ്തത് കേട്ടോ. കുറച്ച് സമയം ഒന്ന് അത് വാഷ് ചെയ്യിപ്പിച്ചിട്ട് ചെയ്യാണ്. ഇടയ്ക്ക് നമ്മളിങ്ങനെ വാഷിംഗ് മെഷീനും ഡിഷ് വാഷറും നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളൊക്കെ വൃത്തിയായി സൂക്ഷിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതിലൊക്കെ അണുക്കൾ വന്നിട്ട് നമുക്ക് അസുഖങ്ങൾ പരത്തും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണ ഒക്കെ ഭയങ്കര പണിയാണ് ഒരു ബോട്ടിൽ നിന്ന് മാറ്റാൻ. അപ്പം ഞാൻ ആദ്യം ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് മാറ്റിയെടുക്കുകയാണ്. ഇനി മീൻ പൊരിക്കുകയാണ്. ഉച്ചക്കത്തെ പരിപാടികളൊക്കെ തുടങ്ങുകയാണ്. ചോറ് അവിടെ വാർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ടിപ്പോൾ ഇവിടെ എല്ലാവരുടെയും ഫേവറേറ്റ് ഫിഷ് മുള്ളനായിട്ടുണ്ട്. അപ്പോൾ അത് മടുക്കണ വരെ അത് ഉണ്ടാക്കാമല്ലോ. ഉണ്ടാക്കാനും എളുപ്പമാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് മൊരിഞ്ഞ് പൊരിക്കണം, എന്നാലാണ് മുള്ളനൊക്കെ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. ഇനി കാബേജ് തോരൻ ഉണ്ടാക്കുകയാണ്. നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ തലേന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ കുറച്ചുകൂടി ഈസി ആവും കാര്യങ്ങൾ. അപ്പം ഞാൻ തേങ്ങയും പച്ചമുളകും ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ്.
ഈ ബോക്സ് വളരെ യൂസ്ഫുള്ളാണ് നമുക്ക് വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഇഞ്ചി പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് സൂക്ഷിച്ച് വെക്കാൻ, കുക്കിംഗ് ഈസിയാക്കാൻ പറ്റും. മീനൊക്കെ നമ്മൾ പൊരിച്ച ഉടനെ തന്നെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയേക്കുകയാണെങ്കിൽ പിന്നെ വൈകുന്നേരം നമുക്ക് വീണ്ടും പാത്രം കഴുകേണ്ട ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. നമുക്ക് ബാക്കിയുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോർ ചെയ്ത് മാറ്റിയേക്കാനൊക്കെ പറ്റും. കഴിയുന്നതും എല്ലാ കാര്യങ്ങളും അങ്ങനെ ചെയ്ത് വെക്കാറാണ്. എന്നാൽ പിന്നെ നമുക്ക് വീണ്ടും കിച്ചണിൽ വന്ന് കുറേ പണിയെടുക്കേണ്ട ഒരാവശ്യം ഉണ്ടാവില്ല. ഇനി ഒരു മത്തൻ കറിയാണ് ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള മത്തൻ കറി. പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം ഞാനങ്ങനെ അത് വാങ്ങിക്കാറൊന്നുമില്ല കുറേ കാലമായിട്ട്. ഇപ്പം ഞാൻ ലുലുവിൽ കണ്ടപ്പോഴൊരു പച്ച മത്തൻ തന്നെ കിട്ടണം കേട്ടോ. നമ്മുടെ സാധാരണ മധുരമുള്ള മത്തനല്ല, ഇതിനത്ര മധുരം ഉണ്ടാവില്ല. നാടൻ മത്തനറിയും. നമ്മളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാവും ഈ മത്തൻ. പിന്നെ അതിലേക്ക് വെറും പച്ചമുളകും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കും. ഒന്നോ രണ്ടോ വിസിലടിച്ചാൽ മതി. ഫിഷ് ഫ്രൈ ചെയ്തപ്പം ഇവിടെ ആകെ തെറിച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്യട്ടെ. അത് കണ്ടുകൊണ്ട് വീണ്ടും അവിടെ കുക്ക് ചെയ്യാനൊരു മടി കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മളെ സ്റ്റൗവൊക്കെ വല്ലാതെ കച്ചറാവത്തുമില്ല. അപ്പോൾ എൻ്റെ മത്തൻ വിസിലടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പച്ചക്കായൻ്റെ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ് പച്ചക്കാരുടെ കറി. അങ്ങനെ മത്തനെ നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകും കറിവേപ്പിലയും മാത്രം ഇട്ടാൽ മതി. എൻ്റെ ഉമ്മ ഇത് തേങ്ങ അരച്ചാണ് ഉണ്ടാക്കാറ്. അതും നല്ല സൂപ്പറാണ്. പക്ഷേ ഞാനിവിടെ പച്ചക്കായൻ്റെ കറിയിൽ തേങ്ങ അരച്ചതുകൊണ്ട് പിന്നെ ഇതിലും തേങ്ങ അരച്ചില്ല. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്.
കുറച്ചുകൂടി ഇടാം, നല്ല അടിപൊളി കറിയാവും. ചെമ്മീൻ വറുത്തത് കേട്ടോ. കേബേജ് തോരനാണ് ഇട്ടത്.
അങ്ങനെ ഇതൊക്കെ കൂട്ടി ഞാൻ ലഞ്ച് കഴിച്ചു. ലഞ്ച് കഴിച്ചതിന് ശേഷം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഞാൻ കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ടാണ് പിന്നെ കിച്ചണിലേക്ക് വരാറ്. അപ്പോൾ ഇനി വൈകുന്നേരത്തേക്ക് കുറച്ച് കടുക്ക ഒക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കല്ലുമ്മക്കായ നിറച്ചതാണ്. കാപ്പിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാപ്പിയിൽ പാലെപ്പോഴും തിളച്ചതിന് ശേഷം പൊടിയിടുന്നതാണ് ടേസ്റ്റ്. ഇതിലേക്ക് കുറച്ച് മുളകും വെളുത്തുള്ളിയും മറ്റ് സാധനങ്ങളും കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കുഴച്ചെടുത്തതിന് ശേഷം വെളിച്ചെണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കടുക്ക നിറച്ചതൊക്കെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഒരുപാട് എണ്ണ ഒഴിച്ചിട്ട് മുക്കി പൊരിക്കാതിരിക്കുക, അപ്പോഴും അതിലെ മസാലകളൊക്കെ ആകെ പോവും. അങ്ങനെ ഞാൻ എൻ്റെ ഫ്രൈയിങ്ങൊക്കെ തീർത്തു. ഇതിവിടെ കുട്ടികളൊന്നും കഴിക്കൂല കേട്ടോ, നമ്മൾ വലിയവർ മാത്രമേ ഇത് കഴിക്കത്തുള്ളൂ. ഇങ്ങനത്തെ നാടൻ പലഹാരങ്ങൾ അധികവും അവർ കഴിക്കാൻ അവർക്ക് മടിയാണ് നാട്ടിലെ. അപ്പോൾ ഇതാണ് നല്ല ടേസ്റ്റുള്ള ചെറിയ കടുക്കായിരുന്നു. അപ്പോൾ അതിലേക്ക് കാപ്പിയും കൂടി ഒഴിക്കുകയാണ്. നമ്മൾ ചായ കുടിക്കുന്ന സമയമായി.
ഇനി രാത്രിയിൽ കിടക്കാൻ പോകുന്നതിന് മുന്നേ ചെയ്യുന്ന കുറച്ച് ക്ലീനിങ് വിശേഷങ്ങളാണ്. ഈ സ്റ്റൗവിൻ്റെ ചുറ്റും സ്റ്റൗവും എല്ലാം ഒന്ന് നന്നായിട്ട് സോപ്പിട്ടിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കും. കാരണം നമ്മൾ ഓയിലൊക്കെ ഉപയോഗിക്കുമ്പം അത് തെറിച്ചിട്ട് എല്ലായിടത്തും ആയി, പിന്നെ അത് നമ്മൾ കഴുകാതിരുന്നാൽ അവിടെ പറ്റി പിടിച്ച് പോകാൻ വല്ലാത്ത പാടായിരിക്കും. അതുപോലെ തന്നെ രാവിലെ എണീച്ച് വരുമ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയൊക്കെ കിട്ടണമെങ്കിൽ കിച്ചണൊക്കെ എപ്പോഴും സൂപ്പറായിട്ടിരിക്കണം. നമ്മൾ അധിക സമയം സ്പെൻഡ് ചെയ്യുന്നൊരു സ്ഥലമാണല്ലോ. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. Thank you for watching.